അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്തന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു വിശ്വാസിക്ക് സ്വർഗം നേടിയെടുക്കാൻ കഴിയണമെങ്കിൽ അവൻ അവന്റെ ജീവിതത്തിൽ നിലനിർത്തേണ്ടുന്ന കാര്യങ്ങളിൽ നിന്ന് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ള ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നുള്ളത്. അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന് പറയുമ്പോൾ ഒരു കാര്യം നാം പ്രത്യേകമായ നിലയിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധമായ ഖുർആൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മൾക്ക് മനസ്സിലാക്കി തരുമ്പോൾ അവന്റെ വിശുദ്ധമായ നാമങ്ങൾ, അവന്റെ വിശേഷണങ്ങൾ അതെല്ലാം എടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കിയാൽ തന്റെ അടിമകളോട്, തന്റെ സൃഷ്ടിജാലങ്ങളോട് അങ്ങേയറ്റം കാരുണ്യമുള്ള ഒരു റബ്ബിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തന്റെ രക്ഷിതാവിന്റെ ആ നാമങ്ങൾ ഏതൊരു മനുഷ്യൻ പരിശോധിക്കുമ്പോഴും തന്റെ അടിമകളോട് ആ രക്ഷിതാവിനുള്ള സ്നേഹവും കാരുണ്യവും വാത്സല്യവുമെല്ലാം ദ്യോതിപ്പിക്കുന്ന നാമങ്ങളല്ലാണ് അള്ളാഹുവിനെ നമ്മൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. അപ്പൊ അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിക്കുകയും നമ്മളുടെ ജീവിതത്തിന് വേണ്ടുന്ന എല്ലാ നന്മകളും നൽകുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ, അവന്റെ നിയമനിർദ്ദേശങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. സ്വന്തം ഇഷ്ടം പോലെ സ്വന്തം താൽപ്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് നാം ജീവിക്കാതെ നാം എന്തുകൊണ്ട് നന്മയുടെ മാർഗം തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതിന് അള്ളാഹുവിനോടുള്ള ഭയമാണ് എന്ന് തിരിച്ചറിയാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ ആരായിരുന്നാലും അവർക്ക് ഉന്നതമായ സ്വർഗീയ അനുഗ്രഹമാണ് എന്നുള്ളത് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന ഒരു സന്തോഷവാർത്ത കൂടെയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു നാസിആത്ത് എന്ന അധ്യായത്തിലെ നാൽപ്പത് നാൽപ്പത്തി ഒന്ന് വചനങ്ങളിൽ അല്ലാഹു തആല ഇപ്രകാരം പറയുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും.
വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവ. ഏതൊരുവനാണ് തന്റെ റബ്ബിന്റെ മുന്നിൽ നിൽക്കേണ്ടി വരുന്ന ആ ഒരു സ്ഥാനത്തെ ഭയപ്പെട്ടത്, അഥവാ താൻ നിരർത്ഥകമായ നിലയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതല്ല എന്നും തന്റെ മരണത്തിന് ശേഷം ഒരു ജീവിതം വരാൻ പോകുന്നുണ്ട് എന്നും അന്ന് അള്ളാഹുവിന്റെ അടുക്കൽ തനിക്ക് നിൽക്കേണ്ടി വരുമെന്നും തന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും തന്റെ ജീവിതത്തിലെ സർവ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചും ആ റബ്ബിനോട് തനിക്ക് കണക്ക് പറയേണ്ടി വരുമെന്നുമുള്ള ആ ഒരു ബോധത്തോടെ ജീവിച്ചിട്ടുള്ളതായ ആളുകൾ, അങ്ങനെ ആ നിലയ്ക്ക് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച ആളുകൾ, വനഹൻ നഫ്സ അനിൽ ഹവ, സ്വന്തം ഇച്ഛകളെ തൊട്ട് മനസ്സ് ശരീരവും പലതും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോഴും അള്ളാഹുവിന്റെ മുന്നിൽ തനിക്ക് നിൽക്കേണ്ടി വരുമല്ലോ എന്നുള്ള ഭയം കാരണം തന്റെ ഹവയെ, തന്റെ മനസ്സിന്റെ ഇച്ഛകളെ കടിഞ്ഞാണേർപ്പെടുത്തിക്കൊണ്ട് ജീവിച്ച മനുഷ്യൻ. ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, ഖുർആൻ പറയുന്നത് സ്വർഗമാണ് അവന്റെ സങ്കേതമെന്നാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു റഹ്മാനിലും നമ്മൾക്ക് കാണാം, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. ആ വിശുദ്ധമായ സ്വർഗീയ ആരാമങ്ങളിലെ രണ്ട് തോപ്പുകൾ അള്ളാഹുവിനെ ഭയപ്പെടുന്ന മനുഷ്യനുള്ളതാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നമ്മൾക്ക് ജീവിക്കാൻ കഴിയണം. അതുപോലെ തന്നെ വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമാണ് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക അഥവാ ഭരമേൽപ്പിക്കുക എന്നുള്ളത്. സൃഷ്ടാവായ പടച്ചതമ്പുരാനിൽ തവക്കുൽ ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതം നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നാം ഇവിടെ തിരിച്ചറിയണം, വിശ്വാസം രൂഢമൂലമായ ഒരു മനുഷ്യന് മാത്രമേ ജീവിതത്തിലെ ഏത് കാര്യങ്ങളിലും തന്റെ റബ്ബിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് തവക്കുൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ കഴിയുകയുള്ളൂ. നാം ഇവിടെ തിരിച്ചറിയണം, ഏത് പ്രയാസവും ഏത് പ്രതിസന്ധിയും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് നേരിടേണ്ടി വന്നാലും റബ്ബിൽ പരിപൂർണമായി തവക്കുൽ ചെയ്യാൻ നമ്മൾ തയ്യാറാണെങ്കിൽ ഈ ലോകത്ത് മാത്രമല്ല, നാളെ പരലോകത്ത് നമുക്ക് ലഭിക്കുന്നത് സ്വർഗമായിരിക്കുമെന്ന് ഖുർആൻ ഉണർത്തുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻകബൂത്ത് എന്ന അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് ലനുബവ്വിഅന്നഹും മിനൽ ജന്നത്തി ഉറഫൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ നിഅമ അജ്റുൽ ആമിലീൻ അല്ലദീന സബറു വഅലാ റബ്ബിഹിം യതവക്കലൂൻ.
മനുഷ്യരിൽ പല ആളുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അള്ളാഹു അല്ലാത്തവരിലേക്ക്, മഹാരഥന്മാരിലേക്ക്, മക്ബറകളിലേക്ക് ഒക്കെ തിരിയാറുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിൽ ബന്ധിച്ചിട്ടുള്ള ഉറുക്കിലും ഏലസിലുമൊക്കെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അതെല്ലാം നമുക്ക് സ്വർഗം നഷ്ടമാക്കി തീർക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. ഇവിടെ ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിനെ തവക്കുൽ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും സ്വർഗമാകുന്ന ആ മഹാ അനുഗ്രഹത്തിൽ എത്തിച്ചേരാൻ കഴിയുമെന്നും ആ സ്വർഗത്തിന്റെ ആസ്വാദനം അവർക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നുമാണ് ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതെ, തീർച്ചയായും നമ്മൾക്കത് സാധ്യമായി തീരുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ആ അനുഗ്രഹത്തിലേക്ക്, ആ സ്വർഗമാകുന്ന മഹാ അനുഗ്രഹത്തിലേക്ക് നമ്മൾക്കും എത്തിച്ചേരാൻ കഴിയുമെന്നുള്ള ആ തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. അള്ളാഹു പറഞ്ഞത് ഇങ്ങനെയാണ്: വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാകട്ടെ സ്വർഗത്തിൽ നിന്നും അനുഗ്രഹപൂർണമായ ആ നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഉന്നത സൗക സൗധങ്ങളിൽ നിശ്ചയമായും അവർക്ക് അള്ളാഹു തആല താമസ സൗകര്യം ചെയ്തു കൊടുക്കും. അവരതിൽ നിത്യവാസികളായി ഇരിക്കും. പ്രവർത്തിക്കുന്നവരുടെ പ്രതിഫലം അതാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല പറയുകയാണ്, അല്ലദീന സബറു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. സഹനം കൈക്കൊള്ളുകയും തങ്ങളുടെ റബ്ബിനെ ഭരമേൽപ്പിക്കുകയും ചെയ്തവരാണ് അവരെന്ന്. അതെ, ആ നിലയിൽ ജീവിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ സ്വർഗം നേടാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.